അമ്മച്ചിയുടെ പേരെന്തുവായിരുന്നേ?
രത്നമ്മ. രത്നമ്മ.
രത്നമ്മ.
ആ.
ഈ മക്കളെ ഏത് മോൻ്റെ കൂടെ ആയിരുന്നു താമസം?
നടുവൻ്റെ കൂടെ.
നടുവൻ്റെ കൂടെ ആയിരുന്നില്ലേ?
ആ.
ഇപ്പൊ എന്താ പിണങ്ങി ഇറങ്ങാൻ കാര്യം എന്താ?
പിണങ്ങി ഇറങ്ങാൻ കാര്യം, ഒരു അവൻ പോയി കുടിച്ചേച്ച് വന്ന്. ഇന്നലത്തെ കാര്യം പറയാം. ഇന്നലെ കൂട്ടാനും കറിയൊന്നുമില്ല. കുറച്ച് ദിവസം കൊണ്ടേ എല്ലാവർക്കും മീൻ മതി, എനിക്ക് മീൻ വേണ്ട.
ആ ആ ആ
അന്നേരം അരി വെച്ച് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കൊച്ചു കൂട്ടാനൊന്നുമില്ലല്ലോ, മൂന്നാല് ദിവസം കൊണ്ട് മുളക് ഞെരടി തിന്ന് എനിക്ക് വയ്യ.
ആ ആ
അതുകൊണ്ട് മക്കളൊരു കാര്യം ചെയ്ത് രണ്ട് ഇല നാല് ഇലയപ്പം പുഴുങ്ങാം, രണ്ടവനും കൊടുക്കാം, ഓരോ നമുക്ക് രണ്ടിനും എടുക്കാം, ഉച്ചയ്ക്ക് അതും കൊണ്ടങ്ങ് നിൽക്കാം. ഇവൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനില്ല തിന്നുകൊണ്ടിരിക്കുന്നു ഇലയപ്പം പുഴുങ്ങി തന്നെ. എന്തോ ഇവിടെ ചോറില്ലയോ എന്ന് ചോദിച്ചത് നിനക്ക്. ഞാൻ പറഞ്ഞില്ല, കൂട്ടാനും കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി ചോറ് വേണ്ട എന്ന് പറഞ്ഞു. പറഞ്ഞെന്നെ ഇവൻ പറഞ്ഞു, ഗോതമ്പേ ഞാൻ മേടിച്ചുകൊണ്ട് വന്നത്, നിങ്ങളുടെ തന്ത കൊണ്ടുവന്നതല്ല. ഞാൻ പറഞ്ഞു, മക്കളെ ഞാനത് തിന്നു പോയല്ലോ, തിന്നത് ഇനി തിരിച്ചെടുക്കാനൊക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. കൂട്ടാനും കറിയില്ല. വൈകിട്ട് ഇയാൾ പോയി പച്ചക്കറിയും മേടിച്ച് മീനും മേടിച്ച് ചീനിയും മേടിച്ച് കൊണ്ടുവന്നു. എട്ട് എട്ടരയായി വന്നപ്പോൾ. മഴയായത് തോട്ടിലിറങ്ങി കയറി നടക്കുക കണ്ടില്ല, തള്ളയായിപ്പോയി. ഇവിടുന്ന് കൊണ്ടുവച്ചേച്ച് പറയട്ടെ, നീ ഒറ്റ ഒരുത്തി അങ്ങനെ മുടിപ്പിച്ച് തേച്ച് കഴുകി ഇറങ്ങടി വെളി, ഇവിടെ അടിച്ച് തോട്ടിലിറക്കിച്ച് ചാണകവും വെള്ളവും കുറയല്ലോ ഇവിടെ, നീ പോടി എന്ന് പറഞ്ഞു. ഞാൻ എടാ ഞാൻ എന്തോ തെറ്റ് ചെയ്ത്, ഞാൻ ചെയ്ത തെറ്റ് പറ നിങ്ങൾ എന്ന് പറഞ്ഞെന്നെ പറയും, എനിക്ക് കടമായി. ഞാൻ പറഞ്ഞു, എനിക്ക് ചിലവര് കാശ് പിന്നെ ചിലവനെല്ലാം ചങ്ങായിട്ടല്ലേ മേടിച്ചു തരുന്നത്, മരുന്നും അവനല്ലേ മേടിച്ചു തരുന്നത്, നീ എനിക്ക് വേണ്ടി എന്തോ ചിലവാക്കുന്നടാ, പിന്നെ ഞാനിവിടെ കിടക്കുന്നതല്ലേ ഉള്ളൂ, ഇച്ചിരി ആഹാരം വെച്ച് വെച്ച് തരുന്നതല്ലേ ഉള്ളൂടാ, എനിക്ക് കൂട്ടാനെല്ലാം പോയില്ലെങ്കിലും ഞാനൊന്നും പറയുന്നോടാ എന്ന്. നീ എവിടത്തോളാടി മറ്റേ മോളെ മറന്നു. അവൻ പറഞ്ഞ ഭാഷയൊന്നും എനിക്ക് പറയാൻ വയ്യ.
പോട്ടെ, അതൊന്നും പറയണ്ട അമ്മ, അമ്മ കരയാതെ.
ആ ഭാഷയെല്ലാം പറഞ്ഞ് ഇറങ്ങി പോടിയും പറഞ്ഞ് വേണം തുടങ്ങി. ഞാൻ പിന്നെ അവിടെ കിടന്നു കിടന്നുകൊണ്ട് രാത്രി രണ്ട് മണിയായപ്പം വീണ്ടും ഇവിടെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്ന അവള് ഇവിടെ കൂടാത്തക്കാരിയാ. ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്ന് ഇവിടെ അടിച്ചിറക്കണം. നേരം വട്ടം വരുമ്പോൾ ഇവിടെ ഇവിടെ ഇറക്കിക്കളയണം. എൻ്റെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തു പോയെങ്കിൽ പൈപ്പ് ഞാൻ വെട്ടി പൊട്ടിക്കും എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടോണ്ട് കിടന്നു പോയപ്പോൾ ഞാൻ ചോദിച്ചു, എടാ നീ എന്തിനാ എന്നോട് ഇങ്ങനെ തുടങ്ങുന്നത്? ഞാൻ എന്തോ തെറ്റ് ചെയ്ത്. ആ നീ എനിക്ക് കടവാക്കുന്നോടി നീ. ഞാൻ പറഞ്ഞെടാ എനിക്ക് വരുന്ന അവനല്ലേ മേടിച്ചു തരുന്നേ, നീ എന്തോ എനിക്ക് ചെയ്യുന്നു, എനിക്ക് കഞ്ഞി വെക്ക വെച്ച് തരുന്നു എന്നല്ല, എനിക്കെന്തോ തരുന്നു. ഇത്രയും കാര്യമുണ്ടായി. പിന്നെ അതിന് മുമ്പൊരു മൂത്തവനും ഇതെല്ലാം മേടിച്ച് തന്ന് ഇവിടെ വഴക്ക് അവനിങ്ങോട്ട് കൊണ്ടു തന്നാൽ എന്തോ കണ്ടവരുടെ കയ്യിൽ എന്തിനാ കാശ് കൊടുത്ത് വിടുന്ന സാധനം മേടിക്കാൻ.
അമ്മയുടെ മോള് വന്ന് നോക്കത്തതും മോടെ കൂടെ പോയി പോയി നിൽക്കാനും ഒന്നും പറ്റത്തില്ലയോ?
മോളുടെ കൂടെ ആയിരുന്നു അവിടുന്ന് അവിടെ താമസക്കാർ വേറെ വന്നപ്പോൾ ഞാനിങ്ങോട്ടിങ്ങ് പോന്നു.
ആ
പിള്ളേരുണ്ട്, അതിന് മാത്രം മുറിയൊന്നുമില്ല.
ആ
ഞാൻ പറഞ്ഞു, മറ്റവനെ വിളിച്ച് പറഞ്ഞു, എടാ ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ്, അതുകൊണ്ട് എങ്ങനെയാ. അന്നേരം ഇയാളെന്തോ ചെയ്തു, അനിയൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടെന്നെ.
ആ ആ
അന്നേരവും ഞാൻ പറഞ്ഞു, പൊന്നുമോനെ അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല.
അപ്പൊ മൂത്ത മോന്റെ വീട്ടിൽ പോയിക്കൂടായിരുന്നോ?
മൂത്ത മോൻ്റെ വീട്ടിൽ തഴ അവൻ്റെ വീട്ടിൽ പുള്ളി നമ്മളെ അമ്മായിയമ്മ അവൻ്റെ അമ്മായിയമ്മ എന്നെ അടിച്ചു വരച്ചത് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞില്ല.
ആ ആ ആ
അവിടെ നിന്നപ്പോൾ അവനോട് പറഞ്ഞെന്താ അവൻ വഴക്കുണ്ടാക്കുമെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല
ആ ശരി പോട്ടെ, അതൊന്നും നമ്മൾ പറയണ്ട. എന്തായാലും അമ്മ ഇവിടെ വന്നില്ലേ, ഇവിടെ സന്തോഷമായിട്ട് നിൽക്കാം.
ഇതുവരെ.
നാളെ ഞാൻ മക്കളെ സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ട്. മക്കൾ വന്ന് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട് അമ്മ ഈ അമ്മയുടെ മക്കളുടെ കൂടെ പോകാം. ഇല്ല അമ്മയ്ക്ക് ഇവിടുത്തെ അമ്മമാരുടെ കൂടെ നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇവിടെ നിൽക്കാം കേട്ടോ.
ആ.
ഒരമ്മയുടെ കരച്ചിലാണ് നമ്മൾ കാണുന്നത്. പ്രായമായവർ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ പകച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. ഓരോ ദിവസവും ഒരു പത്ത് അമ്മമാരും പത്ത് അച്ഛന്മാരും വഴിയിൽ ഞങ്ങൾ കാണാറുണ്ട്. മക്കൾ നോക്കുന്നില്ല, മരുമക്കൾ നോക്കുന്നില്ല. പല വീടുകളിലെയും അവസ്ഥ ഇതാണ്. ചിലയിടത്തത് പുറത്തു വരുന്നു, ചിലയിടത്തത് പുറത്തു വരുന്നില്ല. അപ്പൊ ഈ അമ്മയ്ക്ക് മൂന്ന് മക്കളുണ്ടെന്നാണ് പറയുന്നത്. ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥരും അവരോട് സംസാരിച്ചിട്ട് ആ അമ്മയെ തിരികെ കൊണ്ടുപോകാൻ മക്കളല്ലേ കൂട്ടിക്കൊണ്ടു പോകാൻ തയ്യാറാവാതെ വന്നപ്പോഴാണ് അമ്മയെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരാൻ തയ്യാറായത്. നമ്മുടെ കാലത്തിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? പ്രായമായവരെ ആർക്കും വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പ്രായമായവരാണ് എന്നും പ്രശ്നമായിട്ട് എപ്പോഴും ഞങ്ങൾക്ക് ഫോൺ വിളി വരുന്നത് മൊത്തം അമ്മമാരും അച്ഛന്മാരുമാണ്. മോനെ എന്നെ നോക്കുന്നില്ല, മോനെ എന്നെ നോക്കുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഞങ്ങൾ ഓരോ ദിവസവും ആലോചിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരു കൂട്ടം അമ്മമാരെയും അച്ഛന്മാരെയും എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ബാക്കി ഭാഗത്തേക്ക്.
ഇതെങ്ങനായിരുന്നു ഇതിന്റെ പറ, ഇതെങ്ങനെ?
ഈ അമ്മയ്ക്ക് മൂന്ന് മക്കളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ അമ്മ ഇതുവഴി റോഡിൽ കൂടെ പോയപ്പം ഒരു വീട്ടിൽ നമ്മുടെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ കയറി വെള്ളം ചോദിച്ചു. അന്നേരം ഈ അമ്മ ആ ചേട്ടനറിയാം. മക്കളെയൊക്കെ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്തോ കേസ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് ബാക്കി കാര്യങ്ങൾ നമുക്കറിയത്തില്ല, അന്വേഷിക്കണം അത്. അന്നേരം രഞ്ജിനി മാഡവും സാറും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് mathrujyothi വിവരം അറിയിപ്പിച്ച് മെമ്പറും ഒക്കെ ഉണ്ട്.
മെമ്പറെ, ഈ അമ്മ അറിയുന്ന അമ്മയാണോ?
ആ, എൻ്റെ വാർഡിലെയാണ് ഈ അമ്മ.
മെമ്പറുടെ വാർഡിലാണോ? ആ,
രാവിലെ ഞാൻ ഈ ഈ വീട്ടിലെ അമ്മ ഇരിക്കുന്നത് അറിഞ്ഞ് ഈ വീട്ടിലെ ഉടമസ്ഥനാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാൻ വന്ന് ഈ അമ്മയെ ഇവിടുന്ന് ഇപ്പം പോലീസിനെയൊക്കെ അറിയിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോകാം.
അല്ല, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിന് ഈ അമ്മയുടെ മക്കളെടുത്ത് പെർമിഷൻ ചോദിച്ചോ? അല്ലെ മക്കള് നാളെ നമ്മുടെ അടുത്ത് ഉച്ചയ്ക്ക് വരുമോ?
പെർമിഷൻ ചോദിക്കാൻ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല, ഈ അമ്മ ഇറങ്ങിപ്പോയതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നോക്കാൻ വയ്യ, എവിടെ പോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്നുള്ള രീതിയിലാണ് അമ്മ സംസാ ഈ അമ്മയെ പറ്റി ഈ മക്കൾ സംസാരിക്കുന്നത്. അപ്പം പിന്നെ നമുക്കിങ്ങനെ ഒരു ഷെൽട്ടറിൽ ഏൽപ്പിച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. പിന്നെ പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. നാളെ ഈ മക്കളെയൊക്കെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിട്ടുമുണ്ട്.
മാഡം മാഡം ഇപ്പൊ അമ്മയെ ഞങ്ങൾക്ക് തന്ന് മക്കളുടെ ആരുടെ ഒരു വിവരവും ഇല്ല.
ആ
ഇപ്പൊ നമ്മള് മാഡം പറഞ്ഞു, അല്ലെ വാർഡ് മെമ്പർ പറഞ്ഞു, ജനപ്രതിനിധികൾ സുരേഷ് ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങ് കൊണ്ടുവന്നു.
ഉം.
കൊണ്ടുപോയി കഴിഞ്ഞ് നാളെ എന്തെങ്കിലും മനുഷ്യരാ, ഇപ്പൊ ഞാനാണോ മെമ്പറാണോ അല്ലെങ്കിൽ സാറാണോ എന്നൊന്നും നമുക്ക് പറയാം. അത്യാഹിതം പറ്റി കഴിഞ്ഞാൽ ഈ മക്കളോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റാൾക്കാരോ ഒന്നും കാണത്തില്ല. ഇതിന്റെ പുറകിൽ ഓടേണ്ടത് mathrujyothi ആയിരിക്കും അല്ലേ?
അതെ അതെ. ഉം.
നിങ്ങളെ വിളിച്ച് സന്തോഷമായിട്ട് തരും, ഞങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷെ ഇതിന്റെ പുറകിൽ വരുന്ന കാര്യത്തിന് ഓടേണ്ടത് ഞങ്ങളായിരിക്കണം. അതുകൊണ്ട് മാഡം നാളെ തന്നെ ഇവരുടെ മക്കളെ വിളിച്ചു വരുത്തി ഇതിനൊരു തീരുമാനം.
ഉം. ഉം. ഉറപ്പായിട്ടും നാളെ തന്നെ നമ്മ മക്കളെ വിളിച്ചിട്ടുണ്ട്. അവർ നാളെ തന്നെ സ്റ്റേഷനിൽ വന്നിട്ട് പിന്നെ ഇത് ലീഗലായിട്ട് തന്നെ അമ്മയെ നിങ്ങളുടെ കൂടെ വിടണമെന്നുണ്ടെങ്കിൽ ലീഗലായിട്ട് കൂടെ വിടാം. അല്ല അവർക്ക് അവിടെ അഭയകേന്ദ്രത്തിൽ താമസിപ്പിക്കാനാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
അമ്മച്ചി, അമ്മച്ചിക്ക് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമാണോ? ഏ, അമ്മയുടെ മക്കളെ അടുത്ത് വിടണോ? വേണ്ടായോ?
വേണ്ട, അവരെന്നെ
ഉറക്കെ പറയാമേ.
ഇവിടെ താമസിക്കുന്നവൻ എന്നെ കൊല്ലും.
വേറെ മക്കളുണ്ടോ?
വേറെ മക്കൾ രണ്ടുപേരുണ്ട്.
ആ, മക്കള് മൊത്തം എത്ര ഉണ്ട്?
നാല് പേരായിരുന്നു.
ആ ആ
ഒരുത്തൻ മരിച്ചുപോയി. പിന്നെ മൂന്ന് പേരുണ്ട്.
ആ
ആണോ പെണ്ണോ?
മൂത്ത പെണ്ണ്, ഇളയ രണ്ടും ആണുങ്ങൾ.
ആ പെണ്ണിന്റെ അടുത്ത് വിവരം പറഞ്ഞായിരുന്നോ?
ആ, എല്ലാവരും അടുത്ത് പറഞ്ഞു.
എല്ലാവരുടെ അടുത്തും പറഞ്ഞ് ആരും നോക്കാൻ വയ്യ.
ആ ആ വിളിച്ച് പറഞ്ഞു.
അമ്മയ്ക്കുള്ള സ്വത്തും മുതലും ഒക്കെ മക്കൾക്ക് കൊടുത്തായിരുന്നോ?
ആ, കൊടുത്ത്.
ഇനി അമ്മയ്ക്ക് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല എനിക്ക്.
കരയണ്ട അമ്മ, കരയണ്ട അമ്മ, കരയണ്ട, കരയണ്ട.
ആ, ആര് പറഞ്ഞൊന്നുമില്ലെന്ന്. ഒരു മക്കൾക്ക് പകരം ഒരുപാട് മക്കളെ ഇപ്പം കിട്ടിയില്ലേ?
ഇപ്പൊ ഇവിടെ എത്രയും മക്കളുമാരില്ലയോ? സ്വത്തും മുതലും ഇല്ലെങ്കിലും നോക്കുന്ന ഒത്തിരി മക്കളുമാരില്ലയോ? കരയണ്ട കേട്ടോ. വാ മെമ്പറെ, അതിനുള്ള ചേച്ചി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ ആ ആ.
കരുനാഗപ്പള്ളി സ്റ്റേഷൻ എന്തായാലും അവരെ നമ്മൾ വിളിക്കും.
വേണ്ട, ഇനി മേടിക്കുന്നു.
ഇല്ല. ആ, എടുക്കാം.
അപ്പൊ നിങ്ങള് ഒരു പ്രദേശത്തുകാരാ?
ആ,
എത്ര ദൂരം കാണും?
വലിയ ദൂരമില്ല, ഒരു മൈൽ പോലും ഇല്ല.
വലിയ ഒരു മൈൽ പോലും ഇല്ല.
ഉം, ഉം.
അമ്മ അറിയോ?
ഉം.
ആഹാ, അന്നേരം ഒരു നാട്ടുകാരാ അല്ലേ?
ഒരു നാട്ടുകാരും മുത്തു ഞാന്
ആ, ഒരു നാട്ടുകാരാ പറഞ്ഞ പറഞ്ഞു വന്നപ്പോഴ്.
ആ ഭാനുമതി അമ്മ ഇവരെ ഈ അമ്മൂമ്മയെ നേരത്തെ കണ്ടിട്ടുണ്ടോ? ഈ അമ്മയെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ടമ്മ.
കണ്ടിട്ടുണ്ട്,
പക്ഷെ എന്നെ ഇപ്പോഴമ്മ പരിചയപ്പെടില്ല.
പരിചയപ്പെടുന്നു ഇല്ലയോ?
ഉം.
എന്നിട്ട് എങ്ങനെയുണ്ട് കൂട്ടുകാരികളൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ അമ്മയുടെ കൂട്ട് മക്കളുള്ളവരും മക്കളില്ലാത്തവരും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ടു ദിവസം കഴിയുമ്പോ ഇവരൊക്കെ ആയിട്ട് നല്ല കൂട്ടാവും. പടിയലാ നടത്താ ഇല്ലയോ?
ഇല്ല, പറ്റത്തില്ല.
അതില്ലാതെ പറ്റത്തില്ലല്ലേ?
എൻ്റെ പോലെ എൻ്റെ
ആ,
വീ വീണ് പോവും.
പോലെ
വീണു പോവും.
ഈ എല്ലിനും നട്ടെല്ലിനും
ആ ബലമില്ല ബലമില്ല.
ആ, രണ്ടുപേരും അതേ അസുഖക്കാരും അല്ലയോ?
ആ, അതല്ലേ പറഞ്ഞേ
ആ, നല്ല നല്ല കൂട്ടാ രണ്ടുപേരൂടെ, ഇരട്ട കുട്ടികള്.
ഇരട്ട കുട്ടികൾ.
ഈ ചോറൊക്കെ കഴിച്ചേ?
കഴിക്കും.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ രീതികൾ. ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ അമ്മമാരുമൊക്കെ ആയിട്ട് കഥയൊക്കെ പറഞ്ഞ്.
റോസമ്മയ്ക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചോ?
ആ, ഞാൻ കണ്ട് ഗുളിക കൊടുത്തു ഞാൻ.
ഉം, റോസമ്മയ്ക്ക് ചോറ് കഴിക്കാൻ മേല,
ഉം.
ഈ രീതിയെല്ലാം മാറ്റി അങ്ങ് കൊടുക്കും.
തലയ്ക്ക് തല.
എൽ എല്ലാവർക്കും അങ്ങനെ ആമേ, പ്രായമാവും തോറും അസുഖങ്ങളൊക്കെ ഇല്ലയോ?
ഉം. അത് തന്നെ.
പിന്നെ പ്രായമാകുമ്പോ മക്കളെ എന്നുള്ള ചിന്തയാ ഈ അമ്മ ഈ അമ്മയ്ക്ക്.
എനിക്ക് പ്രഷർ പ്രഷർ
എന്നെ കൈവിടല്ലേ,
മക്കളില്ലാത്തവരാകുമ്പോ നമ്മളടുത്ത് നിൽക്കും, മക്കളെന്നും വിളിച്ച് നിൽക്കും.
ആ, എന്നെ കൈവിടല്ലേ.
മക്കളുള്ളവരാകുമ്പോ എൻ്റെ മോനെന്നും പറഞ്ഞോടും അല്ലയോ അമ്മേ?
ഈ സങ്കടം ഇല്ലാത്ത
അങ്ങനെ അല്ലയോ അമ്മേ?
മോനും മക്കളും.
മക്കൾ കഴിഞ്ഞല്ലേ ഉള്ള എല്ലാ അമ്മമാർക്കും.
എല്ലാ അമ്മമാർക്കും അതേ ഉള്ളൂ. മക്കളിപ്പോൾ ഇനി തിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കങ്ങനെ പോകാൻ പറ്റത്തില്ല മോനെ.
ആ, എല്ലാ അമ്മമാരും അങ്ങനാ. മക്കള് തിരിഞ്ഞു നിൽക്കും, നാളെ അവരും വയസ്സാകത്തില്ലയോ? അവരുടെ മക്കള് ഇതുപോലെ കാണിക്കുമ്പോ അന്ന് അവര് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ?
അവർ ഇല്ല.
ഏ
ഇനി ഞങ്ങൾ പൈസ ഉണ്ടല്ലോ, ഇനി ഞങ്ങളെ കൊണ്ടൊക്കത്തില്ല എന്ന് എല്ലാവരും അനുഭവ അനുഭവക്കാരല്ലയോ?
ആ, എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കിയാ മതി.
മക്കൾ കൂട്ടിട്ടോളൂ.
ഉം.
ആ, പ്രായം ചെന്ന് കഴിയുമ്പോഴാ പ്രശ്നം. അതുകൊണ്ടാ പറയുന്നത് ജീവിച്ചിരിക്കുമ്പോ ഒരു രണ്ട് സെന്റ്.
ഇപ്പൊ എനിക്ക് പറ്റിയത് കണ്ടില്ലയോ?
എനിക്കതല്ലേ പറ്റിയത്.
എനിക്ക്
മക്കൾ മക്കളില്ലാതെ
എല്ലാവർക്കും അങ്ങനെ ജീവിച്ചിരിക്കുമ്പോ എല്ലാരും
നമ്മളങ്ങനെ കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിച്ചില്ല.
എല്ലാരും അങ്ങനെ ആമേ.
നമ്മൾ കൊടുക്കുന്ന വിലയ്ക്ക് പോലും ഒന്നുമില്ല.
ഇപ്പൊ വേല ചെയ്ത് തിന്നാനൊക്കാത്ത കണ്ടീഷനും.
ആ, വേല ചെയ്ത് തിന്നാൻ പറ്റാത്ത കണ്ടീഷൻ വരുമ്പോഴാണ്.
ഞാൻ പോട്ടെ, ജോലിക്ക് പോട്ടെ,
ഏ ആ ജോലിക്ക് പോയട്ടെ, തൊഴിലുറപ്പിന് പോയട്ടെ.
പോട്ടെ.
ആ, പക്ഷെ എങ്ങനെ നടക്കും? ടിങ് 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 ടിങ്. ആ, അങ്ങനെ നടക്കാൻ പറ്റത്തുള്ളേ. അതാണ് പ്രശ്നം.
ഇപ്പൊ ഞാൻ ഇപ്പൊ ഇച്ചിരി നടക്കാം.
ആ, ഇപ്പൊ
അതുകൊണ്ട് ഇപ്പൊ
എന്നാലും ചിലടത്ത് ചെല്ലുമ്പോ
അതാ പറഞ്ഞേ. ആ, അതാ പറഞ്ഞേ.
അന്നൊക്കെ ആ അന്നൊക്കെ നടക്കും, ഇപ്പോൾ ഇനി പറ്റത്തില്ല.
അതാ അതാ പറയുന്നത്, നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് പഴയ ആൾക്കാരൊരു പഴഞ്ചൊല്ല് പറയും, ആപത്ത് കാലത്ത്
എല്ലാം നടക്കും. ദൈവത്തെ
ദൈവത്ത് വെച്ച
തൈവത്ത് വെച്ചാൽ.
ആ
സമ്പത്ത് കാലത്ത് അല്ല
അങ്ങനല്ല, അത് തെറ്റിപ്പോയി.
ഇല്ല,
ആ കെട്ടിപ്പോയി
സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്നാം.
ഇല്ല.
അതിന് പഴയ ആൾക്കാർ പഴയ, അതായത് നിങ്ങളുടെയൊക്കെ അച്ഛനപ്പൂപ്പന്മാര് പറഞ്ഞിട്ടുള്ളതൊന്നും തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ല, അല്ലേ?
ഇപ്പൊ വൈദ്യനാ വൈദ്യന്റെ
നമ്മളാരും അതൊന്നും ചിന്തിച്ചിട്ടില്ല.
അത് തന്നെ.
സാധനമൊക്കെ അങ്ങ് പോയി.
ഉം.
വൈദ്യ സാധനമായിരുന്നു അല്ല.
ഇപ്പൊ അതൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ലല്ലോ.
ആ,
ഏഴ് കിലോ എണ്ണ എട്ട് കിലോ എണ്ണയൊക്കെ മാവേലിക്കര കൊറോണി കൊണ്ട് കൊടുത്തിട്ടുണ്ട് കടി. ഇപ്പൊ അതൊക്കുവോ കാച്ചിയ
അതാ പറഞ്ഞേ, അതൊക്കെ ഒരു കാലം.
എന്തെല്ലാം ജോലിക്ക് പോയത്.
കാലമൊക്കെ കഴിഞ്ഞന്നേ.
അമ്മ വിഷമിക്കൊന്നും വേണ്ട. അമ്മയുടെ കൂട്ട് എത്രയാ അമ്മമാരിവിടെയുണ്ട് ഇല്ലേ?
രണ്ടുപേര് പോയപ്പോ രണ്ടുപേര് വന്നു.
ഇവിടെ അങ്ങനെയാ അമ്മേ, ഒരാൾ പോയാൽ ഒരാൾ വരും. ഇവിടെ എപ്പോഴും അങ്ങനെയാ.
ഇനി രണ്ടുമൂന്ന് പേരൂടെ വരും.
ആ വരാൻ ആൾക്കാർ ഇഷ്ടം പോലെ നിൽക്കുക. നമ്മള് എന്താ ചെയ്യാനാ, നമ്മളെല്ലാരെയും കൂടെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റത്തില്ലല്ലോ. അമ്മ സന്തോഷമായിട്ടിരിക്കട്ടോ.
സമ്പത്തൂടെ വേണ്ടായോ?
അമ്മയുടെ മക്കള് വന്ന് അമ്മയെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്, അമ്മയ്ക്ക് പോവാം കേട്ടോ.
സമ്പത്ത് വേണം, ധനം വേണം.
ഇവിടെ ആ ഇവിടുത്തെ അമ്മമാരെയൊക്കെ കണ്ടല്ലോ.
അന്നേരം.
അമ്മയെക്കാളും ആരോഗ്യമുള്ളവരുണ്ട്, ആരോഗ്യം കുറഞ്ഞവരുണ്ട്, അമ്മയുടെ സമപ്രായക്കാരുണ്ട്. എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് കളിച്ച് ചിരിച്ചു പോവുക.
ഇല്ല, അമ്മയോട് ഞാൻ.
ആ അമ്മ പറയുന്നതും കരയുന്നതും ഒക്കെ നിങ്ങൾ കേട്ടു. നമ്മൾ ആ അമ്മയെ മാതൃജ്യോതിയിൽ കൊണ്ടുവന്നു. പോലീസ് ഉദ്യോഗസ്ഥരോട് നമ്മൾ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരും അവരുടെ മക്കളെ വിളിപ്പിക്കാമെന്നാണ് പറഞ്ഞ് നമുക്ക് സമ്മതം തന്നറി പറഞ്ഞയച്ചിരിക്കുകയാണ്. അമ്മയെ കൊണ്ടുവന്ന് ഇവിടെയുള്ള അമ്മമാരോടൊപ്പം സന്തോഷമായിട്ടിരുത്തി അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തു. ഇനി അമ്മയ്ക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ട്. പക്ഷേ മക്കൾ വരുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. ഇപ്പോഴത്തെ അവസ്ഥ അമ്മയുടെ ഇതാണ്. അമ്മ എത്രയൊക്കെ നമ്മൾ അമ്മയെ ഇനി സ്നേഹിച്ചെന്ന് പറഞ്ഞാലും ആ വയസ്സായ അമ്മയുടെ ഉള്ളിൽ മക്കളെ പറ്റിയുള്ള തേങ്ങലാണ്. ആ അമ്മയുടെ മുഖത്തത് നല്ലതുപോലെ കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടുവച്ച് നിങ്ങളുടെ പ്രായമുള്ള അച്ഛനമ്മമാരെ നിങ്ങൾ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ളവരെ, നിങ്ങളുടെ ബന്ധുമിത്രാദികളാണെങ്കിൽ പോലും കഴിയുമെങ്കിൽ നിങ്ങൾ ചേർത്ത് പിടിക്കുക. തീരെ നിവർത്തിയില്ലാത്ത, നോക്കാനും കാണാനും ആരുമില്ലാത്തവരാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരെ വിവരം അറിയിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.